BRITCO & ബ്രിഡ്ക്കോയുടെ അത്യാധുനിക ലാബ് സൗകര്യങ്ങളോട് കൂടിയ പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ട് kasargod പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. രാജ്യസഭാ എം പി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ ടെക്നോളജി ട്രെയിനിംഗ് രംഗത്തെ പ്രഥമ ഇൻസ്റ്റിറ്റ്യൂട്ടായ BRITCO & ബ്രിഡ്ക്കോയുടെ അത്യാധുനിക ലാബ് സൗകര്യങ്ങളോട് കൂടിയ ഏറ്റവും പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ശനിയാഴ്ച രാവിലെ kasargod പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ നാലപ്പാട് യു കെ മാളിൽ പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യസഭാ എം പി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡൽഹിയിൽ ആ ഞാൻ പറഞ്ഞ ഇരുപത്താറ് ഇരുപത്തേഴ് കൊല്ലം മുമ്പ് ഡൽഹിയിൽ ഒന്നുമല്ലാതെ ഇങ്ങനെ നടക്കുന്ന സമയത്തും ബ്രിഡ്കോയില് പോയി കഴിഞ്ഞാൽ, കരോൾ ബാഗിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു നേരം എന്തായാലും അവിടെ നെയ്ച്ചോറും ഉണ്ടാവും, നെയ്ച്ചോറ് ബാക്കിയുള്ളത് ഉണ്ടാവും. അപ്പോ അങ്ങനെ നമ്മളെല്ലാവരും, നമ്മൾ ഓരോരുത്തരും ആ രീതിയിലുള്ള ആതിഥ്യം സ്വീകരിച്ചു. അതേപോലെ തന്നെ നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു കാര്യം ഓർത്തത്. രഞ്ജിത്തില്ലാത്ത നന്നായി. ഏതൊരു സമയത്ത് ഫോൺ പ്രിപ്പയർ ചെയ്തിട്ട് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, ഫോൺ കൊടുത്തിട്ടില്ല, മേടിക്കൂല ചില സമയത്ത്. അപ്പൊ ആ രീതിയിൽ മലയാളികളെയും നമ്മളെയും എല്ലാം ഇപ്പൊ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന കരോൾബാഗ് എന്ന് പറയുന്ന സ്ഥലം ഇപ്പോ ആരെങ്കിലും പോവുകയാണെങ്കിൽ അത് ബ്രിട്ട്ക്കോ ബ്രിട്ട്ക്കോ എന്ന സ്ഥാപനം എവിടെയാണെന്ന് ചോദിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ ആ രീതിയിലേക്ക് ആ സ്ഥാപനം വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത് എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ പറയുന്ന ഈ ബ്രിഡ്കോയിന്റെ സാരഥികളുടെ വലിയൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. നമ്മളിപ്പോ ഒരു മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോൾ ഒരു മൊബൈൽ ഫോൺ കട തുടങ്ങാൻ വേണ്ടി ഒരുപാട് പേര് മുന്നോട്ട് വരും. മൊബൈൽ ഫോൺ കട എന്ന് പറയുന്ന ഒരു കച്ചവടം മാത്രമാണ്, ഒരു കമേഴ്ഷ്യൽ സെൻസ് മാത്രമാണ് ഒരു മൊബൈൽ ഫോൺ കടയിൽ ഉണ്ടാവുക. അത് ബൈങ് ആൻഡ് സെല്ലിംഗ് മാത്രം. പക്ഷേ അത് സമൂഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സമൂഹത്തിൽ അത് എന്തെങ്കിലും ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മോളിലൊന്ന് ചിന്തിക്കേണ്ടി വരും.
ചടങ്ങിൽ മണ്ഡലം M L A N A Nellikkunnu മുഖ്യാതിഥിയായി പങ്കെടുത്തു. അനുബന്ധമായി സംഘടിപ്പിച്ച സൈബർ ബോധവൽക്കരണ seminar Kasaragod crime branch D Y S P T Uthamdas ഉദ്ഘാടനം ചെയ്തു.
ആ വാർഡ് മെമ്പർ ഓളെ വാട്സപ്പ് എടുത്ത് നോക്കുമ്പോൾ ഓരോ വാട്സപ്പ് ആ പെണ്ണുങ്ങളെ കയ്യിലില്ല, അതാരോ കൂട്ടിക്കൊണ്ടുപോയി.
രംഗീഷ് കടവത്ത് ക്ലാസ് നയിച്ചു.
നോക്കുമ്പോ ഈ പെണ്ണുങ്ങളെ മൊബൈൽ ഫോണിൽ നോക്കുമ്പോ ആ പെണ്ണുങ്ങളെ അക്കൗണ്ടിൽ നിന്ന് ഒരു വീടിന്റെ ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ വീടിന്റെ ഒരു ലിങ്ക്, ആ ലിങ്കിലേക്ക് സകല ഡാറ്റയും ഈ പെണ്ണുങ്ങൾ അടിച്ചു കൊടുത്ത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വാർഡ് മെമ്പർ പന്ത്രണ്ട് മണിക്കൂറായി അവരെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടും അവരറിഞ്ഞിട്ടില്ല എന്നുള്ള സത്യം.
ഇപ്പൊ നിങ്ങളെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടൂല എന്നൊന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ സോഷ്യൽ മീഡിയ ഹാക്ക് ചെയ്യാതിരിക്കണമെങ്കിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു സാധനം എല്ലാവരും ചെയ്യണം. അക്കൗണ്ട്സ് പോയാൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് ഇപ്പം തന്നെ കാണാം. നിങ്ങൾ ക്ലാസ് കഴിയുന്നതിനേക്കാൾ മുമ്പ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എല്ലാം ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യണം. ഒന്ന് ഇമെയിൽ അക്കൗണ്ട് കൊണ്ട് ലിങ്ക് ചെയ്യുന്നതാണ്, രണ്ട് ഒരു പിൻ നമ്പർ കൊണ്ട് ലിങ്ക് ചെയ്യുന്നതാണ്. മൂന്നാമത്തത് നിങ്ങളെല്ലാം ചെയ്യേണ്ടത് എന്താ അറിയോ? ഈ മൊബൈൽ ഫോണിനെ ബയോടെക്നോമെട്രിക് ടെക്നോളജി ഉപയോഗിച്ച് പ്രൊട്ടക്ട് ചെയ്യണം. നിങ്ങളെ വിരൽ കൊണ്ടോ കണ്ണുകൊണ്ടോ ആ, മുഖത്തിന്റെ ഫേസ് കൊണ്ടോ അല്ല മുഖം കൊണ്ടോ നിങ്ങൾ ഈ മൊബൈൽ ഫോണിനെ പ്രൊട്ടക്ട് ചെയ്യണം.
തുടർന്ന് നടന്ന കരിയർ ഗൈഡൻസ് സെമിനാറിന്റെ ഉദ്ഘാടനം kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
ജില്ലയിൽ മാത്രമല്ല, ലോകത്ത് തന്നെ പന്ത്രണ്ടോളം രാജ്യങ്ങളിൽ കഴിഞ്ഞ എഴുപത് വർഷത്തിലേറെയായി സ്കിൽ ഡെവലപ്മെന്റ് സ്കിൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ ടെക്നോളജിയിൽ പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട്, അതൊരു സ്കില്ലാണ്. ഏതൊരു കുട്ടിക്കും വിദ്യാഭ്യാസം കൊണ്ടൊരു ജോലി നേടാൻ കഴിയില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾ degree, P G, M Com, B Com, J D C, H D C എല്ലാം കഴിഞ്ഞാലും അവർക്കൊരു ജോലി നേടണമെങ്കിൽ ആ ജോലി ഏഹ്, നിർവഹിക്കാൻ ആവശ്യമായ ചെറിയൊരു സ്കില്ലെങ്കിലും വേണം. പക്ഷെ ഇവിടെ plus two, S L C plus two കഴിഞ്ഞ കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടെത്തി അവരെ മറ്റേത് വഴിക്കും വിടാതെ ഒരു ടെക്കിയായി വളർത്തിയെടുക്കാൻ ഈ BRITCO & BRIDCO കാണിക്കുന്ന വലിയ മനസ്സിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം അവരുടെ ആ ഒരു ദീർഘവീക്ഷണമുള്ള ഈ ഒരു പ്രോജക്റ്റ് ഇന്ന് സംസ്ഥാന സർക്കാർ അടക്കം പറയുന്നത് വിജ്ഞാന കേരളത്തിന്റെ കാര്യമാണ്. വിജ്ഞാന കേരളം എന്ന് പറയുന്നത് ഇത്തരത്തിൽ അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരായ ആൾ- ആളുകൾക്ക് തൊഴിൽ പരിശീലനം നൽകിക്കൊണ്ട്, സ്കിൽ ഡെവലപ്മെന്റ് നൽകിക്കൊണ്ട് അവ- അവരെ തൊഴിൽ മേളകൾ നടത്തി തൊഴിലിന് വേണ്ടി അവരെ ആ, പങ്കാളി അല്ലെങ്കിൽ തൊഴിലിന് വേണ്ടി അവരെ തയ്യാറാക്കിയെടുക്കുക എന്നതാണ്.
Kasaragod നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷനായി. ശേഷം വിവിധ വിഷയങ്ങളെ അധികരിച്ച് BRITCO and BRIDCO managing director Muthu Kozhichena, പ്രശസ്ത കരിയർ കോച്ചും മെന്ററുമായ ഷാന നസ്രീൻ, ജെ സി ഐ ഇന്ത്യയുടെ പരിശീലകൻ V K Sajith Kumar, BRITCO and BRIDCO chairman doctor Hamza Anchumukkil എന്നിവർ ക്ലാസുകൾ നയിച്ചു. BRITCO & BRIDCO ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിച്ച് നാഷണൽ, ഇന്റർനാഷണൽ ലെവലിൽ എക്സ്പീരിയൻസ് നേടിയവർക്കും സംരംഭകരായ പൂർവ്വ വിദ്യാർത്ഥികൾക്കുമുള്ള ലെവൽ സർട്ടിഫിക്കറ്റുകൾ എം പി ഹാരിസ് ബീരാനും M L A N A നെല്ലിക്കുന്നും വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചു. BRITCO and BRIDCO executive director Unnikrishnan Kinanur, Kasaragod centre head Ibrahim Mishab Choori എന്നിവർ സംസാരിച്ചു. Cable T V operators association സംസ്ഥാന കമ്മിറ്റി അംഗം ഷുക്കൂർ കോളിക്കര, kasaragod നഗരസഭാ councillor K M Hanif, Kasaragod press club president Siju Kannan, K M C C Delhi general secretary Muhammad Haleem, Kasaragod M D A president Ashraf Nalthadukka, I M P T New Delhi M D V P Abdullakutty, Kozhikode BRITCO & ബ്രിഡ്കോയിലെ managing director K Sudheer, ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജനറൽ മാനേജർ രാകേഷ് പി മേനോൻ, kasaragod ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ കെ അനൂപ്, kasaragod ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഫാക്കൽറ്റി ഹെഡ് Anukul Raj തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നൈപുണ്യ വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള ടെലികോം സെക്ടർ സ്കിൽ കൗൺസിലിന്റെ കേരളത്തിലെ ഏക അക്കാദമിക് പാർട്ണറും ട്രെയിനിംഗ് പാർട്ണറുമാണ് BRITCO and BRIDCO. News bureau, Kasaragod.